സിനിമയിലൊക്കെ കൊള്ളാം, സീരിയലും കൊള്ളാം, പക്ഷെ ഇവിടെ ഏഹ് ജീവിതത്തിൽ എങ്ങനെയാണ്?
ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണ്.
അതാ ജീവിതത്തിൽ എങ്ങനെ ആകുമ്പം അതിൻ്റെതായ കോൺസിക്വൻസസും കാണും. അപ്പം അതെ അതെ ആണ്.
ആ, ഞാൻ നേരിടാൻ തയ്യാറായതുകൊണ്ടാണല്ലോ.
ഉം, അത് കൊള്ളാം എന്തായാലും. അപ്പം.
ഷാനവാസാണ്. ഗസ്റ്റിനെ ഒരു വിലയും വെക്കാതെ വളരെ മോശപ്പെട്ട രൂപത്തിൽ ചിത്രീകരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി. ഫിസിക്കൽ അഗ്രഷനിലോട്ടൊക്കെ വരുന്ന രൂപത്തിൽ അതുവരെ കാര്യങ്ങളെത്തി.
ഏറ്റവും കൂടുതൽ തെറ്റ് കാണിച്ച ഈ വീട്ടിൽ ഷാനവാസിന്റെ അടുത്തുള്ള സുഹൃത്ത് അനീഷിനായിരിക്കും. ഏതെങ്കിലും ഹൗസ് കീപ്പിംഗ് എംപ്ലോയി റിസപ്ഷന്റെ ഫ്രണ്ടിൽ ഇരുന്ന് ചെരുപ്പിട്ട് സമരം ചെയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ പുള്ളി ഒരു ഗ്രൂപ്പ് ഗ്യാദർ ചെയ്യും, പുള്ളിയുടെ അഭിപ്രായം ആ ഗ്രൂപ്പിന് മനസ്സിലാക്കി സമരം ചെയ്യും.
എന്റെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞപ്പോ അതുപോലും കേൾക്കാതെ വാക്കൗട്ട് ചെയ്ത് പോയിട്ടുള്ള ജനറൽ
പക്ഷെ ഇത് ഏതോ ഒരു സി നിങ്ങൾ അല്ല അല്ല ഞാനത് പറഞ്ഞോട്ടെ, ഇത് സംസ ഇല്ല, അത്
കഴിഞ്ഞു വാ.
മാനേജർ ആയിരുന്നു. പിന്നെ എവിടെയാണ് എനിക്ക് പറയാൻ പറ്റുക?
മനസ്സിലാവണില്ല.
പിന്നെ എവിടെയാണ് എനിക്ക് പറയാൻ പറ്റുക?
എനിക്കൊരു സ്പേസ് തരൂ ബിഗ് ബോസ്, എനിക്ക് എൻ്റെ സ്പേസ് കിട്ടണ ബിഗ് ബോസ്.
എന്റെ നേരത്തെ എതിരുണ്ടായ ഒരു കാര്യത്തെ കുറിച്ച്
അനീഷേട്ടാ, അനീഷേട്ടാ,
ഞാൻ ഇവിടെ നിന്ന് അനങ്ങൂല, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിന്ന് അനങ്ങൂല.
സംസാരിക്കുമ്പോ ആര് കേൾക്കാനായിട്ട് തയ്യാറായില്ല. അപ്പൊ ഞാൻ പിന്നെ എവിടെയാ പറയാ?
എടാ, നീ പറയുമ്പോ മിണ്ടാണ്ട് കേട്ടിക്കിടന്ന് നീ എന്നല്ലേ പറഞ്ഞേ? പിന്നെ അവൻ അവൻ പറയുമ്പോ മിണ്ടാണ്ട് കേള മാന്യത കാണിക്കടാ.
മര്യാദക്കുള്ള വാക്കുകൾ നീ സംസാരിക്കണം, മനസ്സിലായോ?
ഇത്ര പറയാ, ഇത്ര മര്യാദ പ്രതീക്ഷിച്ചാ മതി.
ഇത്ര നാളായിട്ട് മര്യാദ വിട്ട് ഞാൻ അക്ബറിനോട് പെരുമാറിയിട്ടുണ്ടോ?
എന്റെ അടുത്ത് പെരുമാറണമെന്നുണ്ടോ? നീ മര്യാദ കേട് കാണിച്ച ചൂണ്ടി കാണിക്കാൻ വിളിച്ചോ?
ഇപ്പൊ ഈ വിളിച്ച വാക്ക്, ആ, അതെ, അതെനിക്ക് എനിക്ക് ഹേർട്ടാവാണ്, പറ്റില്ല, പറയാനുള്ളത് പറഞ്ഞിരിക്കും.
ആ, മിണ്ടാണ്ടിരുന്നപ്പോ ആ അപ്പൊ പിന്നെ പൊട്ടാന്ന് വിളിക്കും. പറയടാ,
ഫിനിഷ് ആവുമെന്ന് ഞാൻ കരുതുന്നു. ഷാനവാസ് കാണിച്ച തെറ്റിന്റെ ഏറ്റവും കൂടുതൽ തെറ്റുകൾ സപ്പോർട്ട് ചെയ്യുന്ന ആള് അനീഷ്. അപ്പൊ എന്റെ jail nomination അനീഷിനാണ്.
ബിഗ് ബോസ് ക്ലിയർലി പറഞ്ഞിട്ടുണ്ട്, നോമിനേഷൻ ആണ്, ചർച്ച അല്ല. ഇതൊക്കെ കണ്ടിട്ട് ഇനി എനിക്ക് നിന്നെ നോമിനേറ്റ് ചെയ്യാൻ തോന്നി.
Okay, no problem.
ആ, നമ്മളുടെ ഗസ്റ്റ് മിസ് ശോഭ വന്നപ്പോ അവര് ആ, ഒരു ടാസ്ക് തന്നായിരുന്നു. അനീഷിനെ സ്റ്റാച്ചു എന്ന് പറഞ്ഞ് മേക്കപ്പ് ചെയ്യണമായിരുന്നു. ഞാനത് ചെയ്ത്. ആ നേരത്തെ പറഞ്ഞു നല്ലതാണ് മാഡം, നല്ല ഇഷ്ടപ്പെട്ടു.
അതെ, അത് പറഞ്ഞു. കാരണം കാരണം ഞാൻ ഗസ്റ്റിനെ ബഹുമാനിച്ചു. എനിക്കുണ്ടായ ദുരനുഭവം ഞാൻ പറഞ്ഞത് ലക്ഷ്മിയോടാണ്, ജനറൽ മാനേജറിനോടാണ്, അല്ലാതെ ഞാൻ ഗസ്റ്റിനോട് പറഞ്ഞിട്ടില്ല. ഗസ്റ്റിനെ ഞാൻ ബഹുമാനിച്ചിരുന്നു.
ചർച്ച അല്ല, നോമിനേഷൻ ആണ്, ചർച്ച അല്ല.
ഇറങ്ങിപ്പോ. ഇത് നിയന്ത്രിച്ചില്ലെങ്കിൽ ഇത് നിയന്ത്രിക്കാനുള്ള captain നിയന്ത്രിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോവേ, ഞങ്ങൾ ഇറങ്ങിപ്പോ.
Akbar, Akbar, sit down. Akbar, sit down. Akbar,
ആ ക്യാപ്റ്റൻ നിയന്ത്രിക്കണം, അത് ഞങ്ങൾ ഇറങ്ങിപ്പോ.
ഇതേപോലെ ഇതേപോലെ ഞാൻ പറയുമ്പോ നിങ്ങൾ എല്ലാവരും പോയില്ലോ. പല അവസരങ്ങളിലും എനിക്കിവിടെ പറയാനുണ്ട് പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോ ജനറൽ മാനേജർ അടക്കം ഇറങ്ങിപ്പോയല്ലോ. ഇത് എന്ത് നീതിയാണ്? എന്ത് നീതിയാണത്? ഞാൻ പറയുമ്പോ ടാസ്കിന്റെ ടാസ്കിന്റെ ഇടയിലൊക്കെ ഞാൻ എനിക്ക് സംസാരിക്കുന്ന സംസാരിക്കാനുള്ളപ്പോ എല്ലാവരും ഇറങ്ങിപ്പോവാ.
തീർക്കട്ടെ. മിണ്ടാതിരി അനീഷ്, മിണ്ടാ മിണ്ടാതി മിണ്ടാതി മിണ്ടാതിരി. ഇവൻ രാത്രി കുറെ ബഹളം ഉണ്ടാക്കി all of a sudden. So അത് മാത്രം പറയണം അനീഷ്.
സത്യം പറഞ്ഞാൽ ഞാൻ വേറൊരാളുടെ പേര് പറയാനാണ് ഇരുന്നത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഈ മനുഷ്യൻ ജയിലിൽ പോയി തന്നെ കിടക്കണം. എന്നാലും പഠിക്കില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് അനീഷേട്ടൻ.
നന്ദി.
എൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഷാനവാസും നെവിനും തമ്മിലുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ അത് അവരുടെ രണ്ടുപേരുടെയും പ്രശ്നമായിരുന്നു. ഞാൻ പുള്ളിയുടെ അടുത്തുനിന്നും വേറൊരാളുടെ അടുത്തുനിന്നും കേട്ടത് കൊണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു he is such a person. അവൻ തെറ്റുകാരനാണെങ്കിൽ അവനെ ഞാൻ ക്രൂശിക്കും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ധാരണയുണ്ട് അവൻ ഒരു കമ്മ്യൂണിറ്റീനെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. It is not L G B T Q community, സ്ത്രൈണതയുള്ള പുരുഷന്മാരെയാണ് അവൻ റെപ്രസെന്റ് ചെയ്യുന്നത്. സോ ആ ഒരു തിരിച്ചറിവ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. And I am really sorry for what I said. ഇനി ഈ ഒരു നോമിനേഷനിൽ ഞാൻ നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത് ഷാനവാസ് ഖാനെയാണ്. ഇന്നലെ ടാസ്ക് നടന്നപ്പോൾ റിയാസ് അനീഷിനെ ആ, വിളിച്ചു വരുത്തിയിട്ട് ഇവിടെയുള്ള ഗോസിപ്സ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പല കാര്യങ്ങൾ പുള്ളി ഭയങ്കര മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബിഗ് ബോസ് ഹൗസ് സീസൺ സെവനിലെ കണ്ടസ്റ്റൻസ് നമ്മളാണ്. എന്ത് പേഴ്സണൽ ഗ്രഡ്ജ് അല്ലെങ്കിൽ എന്ത് സാധനം ഉണ്ടെങ്കിലും അത് നമ്മൾ തമ്മിലാവണം.
ഞാൻ ഷാനവാസ് ഖാൻ്റെ പേര് തന്നെ പറയുന്നത്, വേറൊന്നുമല്ല. ഇപ്പോൾ ഒരു ഗസ്റ്റ് വരികയാണ്. സോ ഗസ്റ്റിന് നമ്മൾ ഭയങ്കര റെസ്പെക്റ്റോട് കൂടി ട്രീറ്റ് ചെയ്യണം. ഇന്നലെ റിയാസിനോട് തന്നെ ഈ റെസ്പെക്റ്റ് ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു സത്യം പറഞ്ഞാൽ. അത് ഞാൻ ഷാനവാസ് ഖാനോട് തന്നെ പറഞ്ഞിട്ടുമുണ്ട്.
ഷാനവാസ്ക്കാണ് ഗെയിമിനെ ഗെയിമായി കാണാതെ ഭയങ്കര പേഴ്സണലി എടുത്ത പോലെ തോന്നി. അപ്പം അത് നല്ലൊരു പ്രവണതയായി എനിക്ക് തോന്നിയില്ല.
ബാക്കി കുറേ പേര് നോമിനേറ്റ് കഴി ചെയ്ത് കഴിഞ്ഞിട്ടാണ് ആദില വന്ന് ഇങ്ങനൊരു കാര്യം ഇവിടെ സ്പേസ് യൂസ് ചെയ്ത് ക്ലാരിഫൈ ചെയ്തത്. ഈ ഡിസ്കഷനിൽ ഷാനവാസ് വളരെ രീതിയിൽ എക്സ്പോസ് ചെയ്യപ്പെട്ടു. അതിന് ഒരു റീസൺ എന്നുള്ളത് ആദിലയും കൂടിയാണ്. ആദില തിരിച്ചറിഞ്ഞു. അത് വലിയൊരു കാര്യം തന്നെയാണ്.
Because ആദിലയാണ് ഈ ഇഷ്യൂ ആദ്യം തന്നെ തുടക്കട്ടത്.
വെ- വലിയൊരു അല്ല, let me talk.
സോ അതിന്റെ responsibility ഏറ്റെടുക്കാനുള്ള മാന്യത ആ- ആദില കാണിക്കണം.
Hello, hello, let me talk, let me talk, let me talk.
ടൈമുണ്ട്. Thank you.
ഇത് ഇങ്ങനെ ഒരു സെൻസിറ്റീവ് ടോപ്പിക്കാണ്. ഇത് ഇത്രയും പബ്ലിക്കായിട്ട് പറയണോ വേണ്ടയോ എന്നുള്ളൊരു ക്വസ്റ്റ്യനും ഞാൻ ചോദിച്ചിരുന്നു. അപ്പൊ അതിനും പല റീസൺസ് ഉണ്ടെന്ന് അവൾ പറഞ്ഞു. നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് ആർക്കും ഇന്ററപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് അതിന് മുമ്പായിട്ട് പോയി ഷാനവാസിക്ക് ഇത് പ്രൈവറ്റ്ലി വെച്ചാൽ മതിയായിരുന്നു, അത് പറയണം എന്നില്ല എന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. ഇവിടെ വന്ന് സംസാരിച്ചു, ഇന്ററപ്ഷൻ ചെയ്യാൻ പറ്റാത്ത ഒരു സ്പേസിൽ വന്ന് സംസാരിച്ചു. കയ്യിൽ നിന്ന് പോയെന്ന് തോന്നിയ മൊമെന്റിൽ ഒരു സോറി അല്ലെങ്കിൽ അതൊരു റിയലൈസേഷൻ വന്നു. അത് വലിയ കാര്യമാണ് റിയലൈസേഷൻ ചെയ്യുക. അന്ന് ചെയ്തെന്ന് വെച്ചിട്ട് ചെറിയൊരു ചെറിയൊരു നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വിഷയമല്ല ഇത്.
Yes, correct, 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 correct,
അത്രയും വലിയൊരു ഇഷ്യൂ ആണ്.
correct, correct, extremely correct.